ഇന്ന് മലയാളത്തിൻ്റെ ഇഷ്ടഗായിക P. Leela യുടെ ചരമദിനമാണ്.
പെണ്ണാളെ പെണ്ണാളെ കരിമീൻ കണ്ണാളെ കണ്ണാളെ.
അവരുടെ നിരവധി ഗാനമേളകൾ കോമ്പയർ ചെയ്യാനുള്ള അവസരം ലഭിച്ച എനിക്ക് അവരുമായി നേരിട്ട് അടുത്ത ബന്ധമുണ്ടായിരുന്നു. മോനെ എന്നാണ് എന്നെ വിളിച്ചിരുന്നത്. അത് വിളിയിൽ മാത്രമല്ല, പെരുമാറ്റത്തിലും അങ്ങനെയായിരുന്നു. ഒരു മകനോടെന്ന പോലെ എന്നെ ഉപദേശിക്കുകയും ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരികയും ചെയ്യുമായിരുന്നു.
കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
ഇന്ന് ദിവസം ആരൊക്കെ അവരെ അനുസ്മരിക്കാതിരുന്നാലും എനിക്ക് അനുസ്മരിക്കാതിരിക്കാനാവില്ല. അറിയപ്പെടുന്ന ഒരു ഗായികയായിരുന്നെങ്കിലും ഉള്ളിൽ ഒരുപാട് വിഷമങ്ങളും വേവലാതികളും സൂക്ഷിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു P. Leela.
ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക.
അവർ അവിവാഹിതയായിരുന്നു. സംഗീതമായിരുന്നു അവർക്കെല്ലാം. അതിനെയാണ് അവർ പ്രണയിച്ചതും വരിച്ചതും അതിലൂടെയാണ് അവർ ജീവിച്ചതും. സംഗീതത്തെ ഇത്രമേൽ ഭക്തിയോടെ സമീപിക്കുന്ന ഒരു ഗായികയെ ഞാൻ വേറെ കണ്ടിട്ടില്ല.
ഭഗവാനൊരു കുറവനായി ശ്രീ പാർവതി കുറത്തിയായി.
ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ പ്രിയപ്പെട്ട ശിഷ്യയായിരുന്ന ലീലേച്ചി സംഗീതത്തിലൂടെ ജനിച്ച് സംഗീതത്തിൽ വിലയം പ്രാപിച്ച ഗായികയാണ്.
ആനന്ദ സാമ്രാജ്യത്തിൽ ഞാനല്ലോ രാജകുമാരി.
പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവക്കാരിയായിരുന്നെങ്കിലും ലീലേച്ചി എന്നോട് ഒരിക്കൽ മാത്രമേ ദേഷ്യപ്പെട്ടുള്ളൂ. അതിന് കാരണം ഇതാണ്: ലീലേച്ചിക്ക് ഗാനമേളയ്ക്ക് മുമ്പ് തൊണ്ട ശരിയാക്കാൻ താലീസപത്രാദി കഴിക്കുന്നൊരു പതിവുണ്ട്. എപ്പോഴും കോഴിക്കോട്ട് നിന്ന് ഞാനാണ് അത് വാങ്ങിക്കൊടുക്കാറുള്ളത്. ഒരിക്കൽ പാലക്കാട് ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ ഞാൻ താലീസപത്രാദി വാങ്ങാൻ മറന്നു. ഓൾഡ് is gold എന്ന പ്രോഗ്രാമാണ്. ലീലേച്ചിയാണ് എപ്പോഴും ആദ്യ ഗാനം പാടുന്നത്. അത് പരിപാടിയുടെ ഒരു ഐശ്വര്യവുമായിരുന്നു. ഗാനമേളയുടെ സമയമെടുത്തു. പഴയ ഗാനങ്ങൾ കേൾക്കാൻ തടിച്ചുകൂടിയ ജനം. ലീലേച്ചി എൻ്റെ അടുത്ത് വന്ന്, മോനെ, എൻ്റെ താലീസപത്രാദി എവിടെ എന്ന് ചോദിച്ചു. ഞാൻ അക്കാര്യം മറന്നിരുന്നു. എൻ്റെ കയ്യിൽ താലീസപത്രാദി ഇല്ലെന്നറിഞ്ഞോടെ ലീലേച്ചിയുടെ വട്ടമുഖം ചുവന്നു തുടുത്തു. താലീസപത്രാദി ഇല്ലാതെ ഞാൻ പാടില്ല എന്നൊരൊറ്റ വാശി. കുട്ടികളെപ്പോലെ പിണങ്ങി ഒരു ഇരുത്തവും. ഞാൻ ഉടനെ അവിടുത്തെ സംഘാടകരിൽ ഒരാളെ വിളിച്ച് താലീസപത്രാദി വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുക്കുന്നത് വരെ ലീലേച്ചി പാടിയില്ല. പരിപാടി കഴിഞ്ഞു പോകുമ്പോൾ ലീലേച്ചി ആകെ മൂഡൗട്ടായിരുന്നു. ഞാൻ അടുത്ത് വന്നപ്പോൾ ചോദിച്ചു, മോനെ, ഞാൻ നിനച്ച് പറഞ്ഞതല്ല, താലീസപത്രാദി എനിക്ക് മുഖ്യം, അറിയില്ലേ? അപ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അതാണ് ലീലേച്ചി. കുട്ടികളെ പോലെയുള്ള മനസ്സായിരുന്നു. അവിടെ സ്വരത്തിലും സ്വഭാവത്തിലും ഒരു കളങ്കവുമില്ല. സ്നിഗ്ധ സ്വരത്തിൻ്റെ നിസ്തുല പ്രതിഫലമായിരുന്നു ആ ഗാനങ്ങൾ.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം.
എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന P. Leela ലാളിത്യത്തിൻ്റെ പ്രതീകമായിരുന്നു.
കല്യാണക്കുരുവിക്ക് പുല്ലാനെ പുരകെട്ടി പുല്ലും നെല്ലും വൈക്കോലും.
ഇന്നും അമ്പലങ്ങളിൽ മുഴങ്ങിക്കേൾക്കുന്ന ഭക്തിഗാനങ്ങളിലേറെയും പി ലീലയുടേതാണ്.
നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ.
അവർ വലിയ ഭക്തയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരെയും മതഭേദമില്ലാതെ സ്നേഹിച്ചിരുന്നു. വർഗീയത അവർക്കൊട്ടുമുണ്ടായിരുന്നില്ല. അവർക്കെല്ലാവരും ദൈവത്തിൻ്റെ ഭേദമില്ലാത്ത സൃഷ്ടികളായിരുന്നു.
പുത്തൻ മണവാട്ടി പുന്നാര മണവാട്ടി പൂക്കൈത മലരൊത്ത മണവാട്ടി. പുത്തൻ മണവാട്ടി പുന്നാര മണവാട്ടി പൂക്കൈത മലരൊത്ത മണവാട്ടി.
ലീലേച്ചി പോയിട്ട് ഇന്നേക്ക് ഇരുപത് വർഷം കഴിഞ്ഞു. വീട്ടിലെ കുളിമുറിയിൽ തെന്നി വീണ് പരിക്കേറ്റ് ചെന്നൈയിലെ ശ്രീരാമചന്ദ്ര ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന അവർ രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്നിന് പുലർച്ചെ ഒരു മണിയോടെയാണ് തൻ്റെ എഴുപത്തൊന്നാം വയസ്സിൽ ഈ ലോകത്തോട് വിട പറയുന്നത്.
എന്നിട്ടും വന്നില്ലല്ലോ, എന്റെ കണ്ണ് തുടച്ചില്ലല്ലോ.
ലീലേച്ചിയുടെ സ്മരണാർത്ഥം ഒരു പരിപാടി പോലും നാട്ടിൽ നടക്കുന്ന അറിവില്ല. കഷ്ടം. ഒരു കാലത്ത് മലയാളത്തിൻ്റെ പൂങ്കുയിലായിരുന്നു P. Leela. ആ ഓർമ്മകൾക്ക് മുന്നിൽ എൻ്റെ കണ്ണീർ പ്രണാമം.
കണ്ണും പൂട്ടി ഉറങ്ങുക നീ എൻ കണ്ണേ പുന്നാര പൊന്നു മകളെ.